Hello കൂട്ടുകാരെ, അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളുടെയൊക്കെ ക്രിസ്മസ് ആഘോഷങ്ങൾ? ഏതുവരെ എത്തി? ഞങ്ങൾ ഇന്ന് ഉച്ച വരെ ഇതിന്റെ തിരക്കിലായിരുന്നു. ഒരു അഞ്ചാറ് വർഷത്തോളമായി നമ്മൾ ഈ കൂട് മേടിച്ചിട്ട് ഇപ്പോഴും അത് സ്റ്റിൽ ഓൺ ഗോയിങ് ആണ്, ഒരു കുഴപ്പമില്ല. പിന്നെ ട്രീ നമ്മുടെ എൻ്റെ റോഷന്റെ സൃഷ്ടിയാണ്. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ചെയ്ത് നോക്കിയതാ, പക്ഷെ സംഭവം സക്സസ് ആയിരുന്നു കേട്ടോ. ഇച്ചിരി ലെങ്ത് കുറഞ്ഞോ എന്നൊരു സംശയമുള്ളൂ, എന്നാലും ഉള്ളത് കൊണ്ട് അതങ്ങോട്ട് അടിച്ചു പൊളിച്ചു. പിന്നെ എന്താണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത്തവണ ഞങ്ങൾ ഒന്നും കൂടിയും ആഘോഷം കുറച്ച് കൂടുതലാണ്. കാരണം ഉണ്ണികളൊക്കെ വലുതായില്ലേ, അപ്പൊ അവർക്കും കാണാനുള്ളതൊരു അവസരമല്ലേ ഇതൊക്കെ. പിന്നെ ഞങ്ങളിത് ചെയ്യുന്ന സമയത്ത് ഒരാളെ പോലും ഇങ്ങോട്ട് കയറ്റിയില്ല. കാരണം അവരിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് പുൽക്കൂടും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പൊ എല്ലാം കഴിഞ്ഞ് അവരെ കാണുകയാണ്. അപ്പൊ ഈ ലൈറ്റിന്റെ ഒരു ഷെയ്ഡ് കണ്ടിട്ട് നമ്മുടെ ഡോറമോള് കുറച്ച് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു പെട്ടെന്നല്ലേ. പിന്നെ അവർക്ക് ഏറ്റവും ഇറിറ്റേഷൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ കരോളൊക്കെ അല്ലേ, കുട്ടികൾ ഈ കൊട്ടും പാട്ടൊക്കെ ആയിട്ട് വരുമ്പോ അത് കുറച്ച് ദേഷ്യമാണ്. പിന്നെ എന്താണ് ജൂണുട്ടി, ജൂണേ ജൂണിന് ഇഷ്ടായോ നോക്കി നോക്കിയേ. പുൽക്കൂട് ഇഷ്ടായ? ഇഷ്ടായ ഇല്ല, ഇഷ്ടായില്ലേ പുൽക്കൂട്? ലൈറ്റ് ഇഷ്ടായ? പുൽക്കൂട് ഇഷ്ടായ ആണോ? ആ ക്രിസ്മസ് ആണ്, നമുക്ക് നാല് ഉടുപ്പൊക്കെ ഇടണ്ടേ? ഉടുപ്പ് ഇടണ്ടേ നമുക്ക്? ചിന്നണ്ട അമ്മോട് വെക്കാം. അവിടെ ഇരുന്നോട്ട്, ഇടാൻ പാടില്ല കേട്ടാ, ഈശോനെ തൊടാൻ പാടില്ല. വാവ് മാറണേ. പിന്നെ എന്തൊക്കെ പറയാ? ആ എന്റെ കുറുമ്പ് കുറയ്ക്കണേ പറഞ്ഞോട്ടാ. തമ്പായിയോട് പറഞ്ഞോളൂ, തമ്പായിയേ എന്റെ വാവ് മാറ്റണേ, എന്റെ കുഞ്ഞുള്ള കുറുമ്പ് മാറ്റണേ, എനിക്ക് നന്നായിട്ട് കുസൃതി കാണിക്കാൻ പറ്റണേ എന്നൊക്കെ പറയേ. അമ്മ അമ്മ മിണ്ടില്ല കേട്ടോ, ലക്കീഷിനോട് പിണക്കാണേ, ലക്കീഷിനോട് പിണക്കാണേ. ഞാൻ പത്ത് വരെ എണ്ണും. ഒന്ന്, രണ്ട്, മൂന്ന്, Lucky come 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 come, നാല്, അഞ്ച്, ആറ്, Lucky come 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 come, Lucky baby come come, Lucky baby come come, Lucky baby come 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 come, Lucky baby come come, Lucky baby come come, Lucky baby, Lucky baby.
ആ ലക്കി ബേബി വന്നേ. ഏറ്റവും കൂടുതൽ അനുസരണശീലം ഉള്ള ഒരാൾ ജൂൺ മാത്രമാണ്. ബാക്കി എല്ലാവരും കുറച്ച് കുസൃതിയും കുറുമ്പും ഒക്കെ കൂടുതലാ. ഓച്ചൂനൊക്കെ കുസൃതിയുടെ അറ്റ കയ്യപ്പോ. വലിയ പെണ്ണായി ഒരു കാര്യമില്ല. കുസൃതിയുടെ കാര്യത്തില് ഓളെ കവിച്ച് കെട്ടാൻ ആരുമില്ല ഇപ്പൊ. കുഞ്ഞുണ്ണിയേക്കാളും മൽക്ക കുഞ്ഞുണ്ണി അത്ര കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണിയുടെ കുറുമ്പ് കുഞ്ഞുണ്ണിനെ കടിച്ചിട്ടില്ല. ഇത് കോഴിക്കാലല്ല, എന്റെ കയ്യാ. കൈ എന്താണെങ്കിലും പല്ല് വലിയാടി. നീ കാണണേ, നീ കണ്ട കുസൃതി കണ്ട കുസൃതി പെണ്ണാ, അതെ കുസൃതി പെണ്ണാ, കുസൃതി കുട്ടിയാണ്. കുക്കച്ചാ ഇങ്ങട് വന്നേ, വാ. നമ്മുടെ ഒരു ഫോട്ടോ എടുത്തരാം. അക്കീസ് പുൽക്കൂട് കാണുകയാണോ? അക്കീസ് പുൽക്കൂട് കാണുകയാണോ? നോക്കിയേ, ആണോ? അയ്യോ, ഈ പുൽക്കൂട് കണ്ട അക്കീസ്, അക്കീസ് പുൽക്കൂട് കണ്ട. ദേ ഇങ്ങോട്ട് നോക്ക്, നോക്കിയേ നോക്കിയേ. ആ അക്കീസിന് പുൽക്കൂട് ഇഷ്ടായാ? നോക്കിയേ. ആ ആ ആ ആ ഇഷ്ടായി ഇഷ്ടായി, പുൽക്കൂട് ഇഷ്ടായി. ജൂൺ മോൾക്ക് ഇഷ്ടായ പുൽക്കൂട്? നോക്കിയേ, എവിടെ പുൽക്കൂട്? ആ അക്കീസ് പുൽക്കൂട് കാണുകയാണോ? അക്കീസ് പുൽക്കൂട് കാണുകയാണോ? നോക്കിയേ, ആണോ? അയ്യോ, ഈ പുൽക്കൂട് കണ്ട അക്കീസ്, അക്കീസ് പുൽക്കൂട് കണ്ട. ദേ ഇങ്ങോട്ട് നോക്ക്, നോക്കിയേ നോക്കിയേ. ആ അക്കീസിന് പുൽക്കൂട് ഇഷ്ടായാ? നോക്കിയേ. ആ ആ ആ ആ ഇഷ്ടായി ഇഷ്ടായി, പുൽക്കൂട് ഇഷ്ടായി. ജൂൺ മോൾക്ക് ഇഷ്ടായ പുൽക്കൂട്? നോക്കിയേ, എവിടെ?
Come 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 lucky baby come come lucky baby come come lucky baby come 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 lucky baby come come lucky baby come come lucky baby lucky baby. ആ ലക്കി ബേബി വന്നേ. ഏറ്റവും കൂടുതൽ അനുസരണശീലം ഉള്ള ഒരാൾ ജൂൺ മാത്രമാണ്. ബാക്കി എല്ലാവരും കുറച്ച് കുസൃതിയും കുറുമ്പും ഒക്കെ കൂടുതലാ. ഓച്ചൂനൊക്കെ കുസൃതിയുടെ അറ്റ കയ്യപ്പോ. വലിയ പെണ്ണായി ഒരു കാര്യമില്ല. കുസൃതിയുടെ കാര്യത്തില് ഓളെ കവിച്ച് കെട്ടാൻ ആരുമില്ല ഇപ്പൊ. കുഞ്ഞുണ്ണിയേക്കാളും മൽക്ക കുഞ്ഞുണ്ണി അത്ര കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണിയുടെ കുറുമ്പ് കുഞ്ഞുണ്ണിനെ കടിച്ചിട്ടില്ല. ഇത് കോഴിക്കാലല്ല, എന്റെ കയ്യാ. കൈ എന്താണെങ്കിലും പല്ല് വലിയാടി. നീ കാണണേ, നീ കണ്ട കുസൃതി കണ്ട കുസൃതി പെണ്ണാ, അതെ കുസൃതി പെണ്ണാ, കുസൃതി കുട്ടിയാണ്.
ആരത്? ആരത്? ഓ എന്തുട്ടാ? ഓ ജ്യൂസ് കുറച്ച് നേരത്തെ നോക്കിയിട്ടൊന്ന് പിടിച്ചു വലിക്കാൻ നോക്കി. കുറുമ്പി പെണ്ണ്, കുറുമ്പി പെണ്ണ്, കുറുമ്പി പെണ്ണ്, കുറുമ്പി പെണ്ണ്, കുടു കുടു കുടു. ആ, അപ്പൊ നാളെ ഞങ്ങള് മറ്റൊരു വീഡിയോ ആയിട്ട് വരാട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.